പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, അഗ്നിരക്ഷാസേന എന്നിവയുടെ അഞ്ച് പ്ലാറ്റൂണുകൾ, NCC senior, junior ഡിവിഷനുകളിലായി ആറ് പ്ലാറ്റൂണുകൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ആറ് പ്ലാറ്റൂണുകൾ, സ്കൗട്ട് ഗൈഡ്സ് വിഭാഗത്തിൽ നിന്ന് നാല് പ്ലാറ്റൂണുകൾ, ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിൽ രണ്ട് പ്ലാറ്റൂണുകൾ എന്നിവയ്ക്കൊപ്പം രണ്ട് ബാൻഡ് പ്ലാറ്റൂണുകളും അടക്കം 25 പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരന്നത്.
Coming up the Kerala Civil Police is the arrival of the Vanita Police Platoon being commanded by Srimati Preeti G, Sub-Inspector of Police, Kottayam East Police Station. Coming up the Excise contingent being commanded by Sri Sudhi K. Satyapalan, Excise Inspector, Excise Range Office, Kanjirapally. Last contingent in the police category being of forest being commanded by Sri S. Sunil Kumar, Deputy Range Forest Officer.
Gandhinagar police station inspector Sreejith parade കമാൻഡറായി. Kanjirappally range ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ സുധി കെ സത്യപാലൻ നയിച്ച എക്സൈസ് പ്ലാറ്റൂൺ യൂണിഫോം സേനകളുടെ പരേഡിൽ ഒന്നാം സ്ഥാനവും റിസർവ് സബ് ഇൻസ്പെക്ടർ ബിറ്റു തോമസ് നയിച്ച ജില്ലാ പോലീസ് ആസ്ഥാനത്തെ പ്ലാറ്റൂൺ രണ്ടാം സ്ഥാനവും നേടി. ബിറ്റു തോമസ് ആണ് മികച്ച പ്ലാറ്റൂൺ കമാൻഡർ. NCC senior വിഭാഗത്തിൽ Kottayam CMS college ഒന്നാം സ്ഥാനവും MD സെമിനാരി HSS രണ്ടാം സ്ഥാനവും നേടി. NCC junior വിഭാഗത്തിൽ വടവാതൂർ ജവഹർ നവോദയ ആൺകുട്ടികൾ ഒന്നാം സ്ഥാനവും പെൺകുട്ടികൾ രണ്ടാം സ്ഥാനവും നേടി. Students police cadet higher secondary വിഭാഗത്തിൽ ഏറ്റുമാനൂർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ഒന്നും മണർകാട് സെന്റ് മേരീസ് HSS രണ്ടും സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കഞ്ഞിക്കുഴി മൗണ്ട് കാർമൽ GHSS ഒന്നാം സ്ഥാനം നേടി. Kottayam CMS HSS രണ്ടാം സ്ഥാനത്ത്. സ്കൗട്ട്സ് വിഭാഗത്തിൽ Kottayam ഹോളി ഫാമിലി HSS ഒന്നാം സ്ഥാനവും Kottayam MD സെമിനാരി HS രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഗൈഡ്സ് വിഭാഗത്തിൽ Kottayam മൗണ്ട് കാർമൽ GHSSനാണ് ഒന്നാം സ്ഥാനം. ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിൽ Kottayam മൗണ്ട് കാർമൽ GHSS ഒന്നും Kottayam MD സെമിനാരി HSS രണ്ടാം സ്ഥാനവും നേടി. Kottayam mount Carmel GHSS, Baker memorial GHS എന്നീ സ്കൂളുകൾ ദേശഭക്തി ഗാനങ്ങൾ അവതരിപ്പിച്ചു.
കടലാഴമകതളിരിലലിയുമൊരു ഭാരതം, ഒരു മകളുദിക്കുന്ന മഹിമതൻ കടലാഴമകതളിരിലലിയുമൊരു ഭാരതം, നിറയും വരമായി അറിവിൻ ലയമായി, നിറയും വരമായി അറിവിൻ ലയമായി.
വിജയികൾക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി ട്രോഫികൾ വിതരണം ചെയ്തു. 2024-ലെ സായുധ സേന പതാക നിധിയിലേക്ക് പതാക വിതരണത്തിലൂടെ kottayam ജില്ലയിൽ ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ച സ്ഥാപനങ്ങൾക്കുള്ള റോളിംഗ് ട്രോഫിയും മന്ത്രി ജെ ചിഞ്ചുറാണി സമ്മാനിച്ചു. 1,20,080 രൂപ സമാഹരിച്ച ജില്ലാ രജിസ്ട്രാർ ഓഫീസ് ജനറൽ ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ച വിദ്യാഭ്യാസേതര സ്ഥാപനത്തിനും ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുമുള്ള പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Kottayam.